വിവാഹത്തിന് മുമ്പ് തന്നെ ഏതെങ്കിലും വൃദ്ധവേശ്യകളുടെ സമീപം ചെന്നിട്ട് അവരിൽ നിന്ന്, ഇതൊരു നമ്മൾ ഒളിച്ചു വയ്ക്കുന്ന കുറേ സമ്പ്രദായങ്ങളാണ്, ഇത് ഇനിയും തുറന്നു പറയാതിരിക്കുന്നതിൽ കാര്യമില്ല. ഈ വിവാഹത്തിന് മുന്നേ തന്നെ ഒരുപാട് സദാചാരക്കാരനായി സ്ത്രീ എന്താന്നൊക്കെ അറിയാതിരിക്കുന്നത് വിവാഹത്തിലൊരു മണ്ടത്തരമായിട്ടാണ് എൻ്റെ അഭിപ്രായം. രണ്ടിനം പൂക്കളുണ്ട്. അപ്പോൾ ആ പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക, ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, കിടക്കയിൽ വയ്ക്കുക, അങ്ങനെ അതിന് പിന്നെ മാസമുറ സമയത്ത് അതുകൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ, ചില കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി രഹസ്യ സമ്പ്രദായങ്ങളും ടിപ്സുണ്ട്.
സഞ്ജയൻ സർ, ഒരാളുടെ ഇണയെപ്പറ്റി ജാതകത്തിൽ സൂചനകൾ കിട്ടുമോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ വിവാഹത്തെക്കുറിച്ച് മുൻഗാമികൾ അല്ലെങ്കിൽ ഋഷികൾ തുടർന്നിരുന്ന വഴികളിൽ തന്നെയാണെങ്കിലും ഇന്ന് പൊതുവെ സ്വീകരിക്കുന്ന ഒരു പാതയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിവാഹത്തെ നോക്കിക്കാണുന്ന ഒരു രീതിയാണ് എനിക്കുള്ളത്. കാരണം വിവാഹ വിഷയമാണ് പഠിച്ചാലും പഠിച്ചാലും തീരാ കിടക്കുന്ന ഒരു കാര്യം. കാരണം വിധി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രയോഗം, അനുഭവം കാണുന്നത് വിവാഹത്തിലാണ്. നമുക്ക് മതിമാനി വിധിയെ ജയിക്കാമെന്ന് പറയും. എല്ലാ തരത്തിലുള്ള വിധിയെയും നമ്മുടെ വരാനിരിക്കുന്ന ദോഷഫലങ്ങളെ അതിജീവിക്കാനാണല്ലോ ജാതകം നോക്കുന്നതുമൊക്കെ. അങ്ങനെ വന്നിട്ട് ആ ദോഷഫലങ്ങളെ അതിജീവിച്ച് പോകലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ജ്യോത്സ്യന്മാരുടെ സമീപത്തേക്ക് നമ്മൾ പോകുന്നത്. പക്ഷേ വിവാഹത്തിൻ്റെ വിഷയം വരുമ്പോൾ അവിടെ ഒരു രക്ഷപ്പെടൽ ഈസിയായിട്ട് നടക്കുന്നതായിട്ട് കാണുന്നില്ല. തിരിഞ്ഞു ഇറങ്ങി തിരിഞ്ഞു ഇറങ്ങി, വരരുചി ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച കഥ പോലെ തിരിഞ്ഞു ഇറങ്ങി എത്തും. അവിടെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ അതിജീവനം നടത്തേണ്ടത് ഇവിടെ? കാരണം വളരെ കുറ്റകൃത്യവാസനയുള്ള ഇണയായിരിക്കാം വന്നെത്തിപ്പെടുന്നത്. ഇന്നത്തെ ഭൂരിപക്ഷം വിവാഹവും ഇങ്ങനെ കിടന്ന് കുഴയുകയാണ്.
അതെ.
അപ്പോഴത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിക്കോഷൻസ് എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വിവാഹത്തിന് മുന്നേ തന്നെ ഒരുപാട് സദാചാരക്കാരനായി സ്ത്രീ എന്താന്നൊക്കെ അറിയാതിരിക്കുന്നത് വിവാഹത്തിലൊരു മണ്ടത്തരമായിട്ടാണ് എൻ്റെ അഭിപ്രായം. വിവാഹത്തിന് മുമ്പ് തന്നെ സ്ത്രീ പുരുഷ ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുറേ അനുകൂലമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു സ്ത്രീയുടെ ഹൃദയം മനസ്സിലാക്കാൻ എങ്ങനെ വെക്കും? പുരാതന ഭാരതത്തിലൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. രാജാക്കന്മാർ, ഈ രാജകുമാരന്മാർ അവരുടെ 25 വയസ്സ് വരെയുള്ള സ്റ്റുഡൻറ്റ് ലൈഫ് ബ്രഹ്മചര്യാശ്രമം എന്ന് പറയും. ആ ബ്രഹ്മചര്യാശ്രമം കഴിയുന്ന സമയത്ത് അവർ ഈ ആര്യാവർത്തം മൊത്തം നടന്ന് കണ്ടതിന് ശേഷം ഈ ദാസി ബന്ധങ്ങളും ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് തന്നെ ഏതെങ്കിലും വൃദ്ധവേശ്യകളുടെ സമീപം ചെന്നിട്ട് അവരിൽ നിന്ന്, ഇതൊരു നമ്മൾ ഒളിച്ചു വയ്ക്കുന്ന കുറേ സമ്പ്രദായങ്ങളാണ്, ഇത് ഇനിയും തുറന്നു പറയാതിരിക്കുന്നതിൽ കാര്യമില്ല. അവരിൽ നിന്ന് ലൈംഗികതയുടെ എല്ലാ മാനങ്ങളും അറിയുന്ന ആളാണ്. കാരണം സ്ത്രീയുടെ മനസ്സ്, കാരണം പൊതുവേ പഴമക്കാർ പറയും 6 വർഷം പിടിക്കും ഒരു സ്ത്രീയെ പഠിച്ചെടുക്കാൻ. ഈ 6 വർഷത്തിനുള്ളിൽ അവൻ എന്തൊക്കെ പറയുന്നു അതെല്ലാം ഡെമോക്ലീസിൻ്റെ വാള് പോലെ അവൻ്റെ നേരെ വരും. കാരണം സ്ത്രീയോട് ഉദാസീനമായി പറയുന്നതെല്ലാം അവൾക്ക് ഗൗരവമുള്ളതും ഗൗരവത്തോടെ പറയുന്നതെല്ലാം ഉദാസീനവുമായിരിക്കും. അതുകൊണ്ട് സ്ത്രീയോട് സംസാരിക്കുന്ന ശൈലിയും പുരുഷനോട് സംസാരിക്കുന്ന ശൈലിയും വളരെ ബുദ്ധിമാന്മാരായ പുരുഷന്മാർ വ്യത്യസ്തമായി സൂക്ഷിക്കും.
ഞാനൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്ത്രീയോട് സംസാരിക്കേണ്ടതിനൊരു താളം, അതിന് ഭാഷാ ശൈലി, പിന്നെ അവർ സംശയിക്കാനും സന്ദേഹപ്പെടാനും കേട്ടതായിട്ട് തോന്നിപ്പിച്ചിട്ട് പിന്നെ അത് വേറൊന്നായി നാട് മുഴുവൻ പറഞ്ഞു നടക്കാനും സാധ്യതയുള്ള ഏരിയകളുണ്ട്. അപ്പം വളരെ ബുദ്ധിമതികളൊന്നും ആയിരിക്കണമെന്നില്ല വന്നിരിക്കുന്നവർ. അപ്പോൾ അതുപോലെ നമ്മളോട് സംസാരിക്കുന്നവർ, പ്രത്യേകിച്ച് ഇന്നത്തെ പുതിയ സ്ത്രീകളാകുമ്പം അനുഭവ സമ്പത്ത് വളരെ കുറവാണ്. കാരണം സാധാരണ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകാതിരിക്കുന്ന ഒരു പ്രവണതയാണ് സ്ത്രീക്കുള്ളത്. അപ്പോൾ കാരണം ജീവിതത്തിൻ്റെ അലച്ചിലുകളൊന്നും അറിയാതെ പോവുക. അപ്പോൾ കൂടുതൽ അധ്വാനശീലവും കേരള സ്ത്രീകൾക്ക് പൊതുവെ താരതമ്യേന മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് കുറഞ്ഞിട്ടുമുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് സൂക്ഷിക്കേണ്ടതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ഇതുകൊണ്ട് തന്നെ കാമകലകളെക്കുറിച്ചൊരു പുരുഷൻ അറിഞ്ഞിരിക്കുന്ന അവൻ്റെ വിവാഹ ജീവിതത്തിൽ ഏറ്റവും നല്ലതാണ്. അതിനൊരു ഉദാഹരണം, വിവാഹത്തിന് മുമ്പ് തന്നെ സ്ത്രീ പുരുഷ ബന്ധം നടത്തിക്കൊണ്ടിരുന്ന പുരുഷന്മാരെല്ലാം വിവാഹശേഷം ഏറ്റവും നല്ല ദാമ്പത്യമാണ് നടത്തുന്നത്. കാരണം ഇവൾ എന്താണ് ചിന്തിക്കുന്നത് അവളുടെ ഒരു നോട്ടത്തിൽ മനസ്സിലാകും. ഇവൾ ഏതൊക്കെ തരത്തിൽ പെരുമാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാകും. ഇവളുടെ ശാരീരികമായ ഇഷ്ടങ്ങൾ, ഭക്ഷണ ഇഷ്ടങ്ങൾ, ലൈംഗിക ഇഷ്ടങ്ങൾ, സ്വഭാവ വ്യതിയാനങ്ങൾ, വൈകല്യങ്ങൾ, ഇവയൊക്കെ സെക്കൻഡ് കൊണ്ട് അവന് പിടിച്ചെടുക്കാനൊക്കെ മനസ്സിലാക്കാനൊക്കെ. പക്ഷേ ഒരു ഫ്രഷായ പുരുഷൻ ഇതൊന്നുമില്ല, അമ്മയും അച്ഛനും പറയുന്ന കല്യാണം ഞാൻ നടത്തിക്കോളാം, അങ്ങനെ നടത്തുക എന്നൊക്കെ പറഞ്ഞിരുന്നവനൊക്കെ മണ്ടത്തരത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സംസ്കാരം തെറ്റെന്ന് പറയാനൊക്കുന്നില്ല. വിവാഹ ജീവിതത്തിൻ്റെ മുമ്പ് തന്നെ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് നന്നായിട്ടൊരു പുരുഷൻ അറിഞ്ഞിരിക്കുന്നത്, കാരണം സ്ത്രീയുടെ മനസ്സിനെ, കാരണം എപ്പോഴും മനസ്സിലാക്കുന്നത്, നമ്മൾ ഒത്തിരി പേരെ കൗൺസിലിംഗ് ചെയ്യുമ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള ആണിനെയും പെണ്ണിനെയും സ്ത്രീയുടെ എല്ലാ ഇച്ഛകളെയും കൃത്യമായി നടപ്പിലാക്കി പോയിട്ടുള്ളതും അവളെ ഏറ്റവും കൂടുതൽ എല്ലാ തരത്തിലും പണം കൊണ്ടാണെങ്കിലും പ്രൗഢി കൊണ്ടാണെങ്കിലും ആഡംബരം കൊണ്ടാണെങ്കിലും വിനോദം കൊണ്ടാണെങ്കിലും ലൈംഗികത കൊണ്ടാണെങ്കിലും ഭക്ഷണ സുഖം കൊണ്ടാണെങ്കിലും പരിചരണം കൊണ്ടാണെങ്കിലും അവൾക്ക് കൊടുക്കുന്ന പരിഗണന കൊണ്ടാണെങ്കിലും എല്ലാം രസിപ്പിച്ച് പോയി സമഗ്രതയുള്ളത് വിവാഹത്തിന് മുമ്പ് സ്ത്രീ പുരുഷ ബന്ധം നടത്തിയിട്ടുള്ള പുരുഷന്മാർ തന്നെയാണ്.
ഇപ്പൊ
അത് എൻ്റെ ഒരു വലിയ പാഠമാണ്, ഞാൻ ഒത്തിരി പഠിച്ചെടുത്തതാണ്. ഇതില്ലാത്തവരൊക്കെ ജീവിതത്തിൽ പരാജയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വിവാഹത്തിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് പറ്റിയ സാഹചര്യങ്ങളിലേക്ക് പോകുക. അതിന് പണ്ടുള്ളവർ പറയുന്നതാണ്, രാജകുടുംബങ്ങളിൽ രാജപുത്രന്മാർ, രാജകുമാരന്മാർക്ക് ഈ ഒരു ബന്ധം, ദാസി ബന്ധം ഉണ്ടാക്കും. അപ്പോൾ അവർക്ക് നമ്മൾ ഈ സെക്സ് ഗുരുവിന് നമ്മൾ അവസാനം ദക്ഷിണയൊക്കെ കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടാണ് വിവാഹ ജീവിതത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ അവർക്കൊരു സ്ത്രീയിൽ നിന്ന് വരാവുന്ന ലൈംഗികതയിലൂടെ മാത്രമല്ല സ്വഭാവത്തിൽ വരാവുന്ന, കാരണം സ്ത്രീയുടെ ശരീരഘടന, അവൾക്ക് ഇറോട്ടിക് സെൻസേഷൻ കൊടുക്കുന്ന അവയവം, അതിൻ്റെ വ്യത്യാസം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ശംഖിനി ഹസ്തിനി എന്നൊക്കെ പറഞ്ഞുള്ള സ്ത്രീ വ്യത്യാസം, ഇതൊക്കെ അനുസരിച്ച് പിന്നെ ഇവളുടെ ഇമോഷണൽ ബട്ടൺസ് ഉണ്ട്. ശരീരത്തിലെ ഈ കാമശാസ്ത്രം നമ്മളെടുത്ത് നോക്കുമ്പം ഇമോഷണൽ ബട്ടൺസ് ആണിനും പെണ്ണിനും ഉണ്ട്. പെണ്ണിനാണ് വളരെ പ്രധാനം. ഒരു സ്ത്രീക്ക് എവിടെയൊക്കെയാണ് ഇമോഷണൽ ബട്ടൺസ്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിനൊക്കെ നമ്മൾ ഇതൊന്നും അറിയാതെ നമ്മൾ വിവാഹത്തിൽ ഏർപ്പെടാതിരിക്കുകയാണ് നല്ലത്. പിന്നെ അഭിനയിച്ച് തീർക്കുക.
അപ്പൊ ഈ ജാതകത്തിൽ നമ്മൾ ഒരു ആളുടെ വിവാഹയോഗം ലേറ്റ് ആവാറുണ്ട്. അതായത് ചിലർക്ക് 30 കഴിഞ്ഞാലും അല്ലെങ്കിൽ 35 കഴിഞ്ഞാലും 40 കഴിഞ്ഞാലൊന്നും വിവാഹം നടക്കാറില്ല.
അതൊക്കെ ഇതിനകത്ത് നമുക്ക് ഈ ജാതകം നോക്കിയാൽ മനസ്സിലാവില്ലേ?
തീർച്ചയായിട്ടും അത് ഗ്രഹനിലയിൽ ഒന്നാമത് ഈ ഗ്രഹനിലയിൽ രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ ഏഴാമിടത്തേക്ക് നിൽക്കുന്നവർക്ക് താമസിച്ചാൽ അങ്ങേയറ്റം താമസിക്കും. സാധാരണ ഈ മൂന്നോ നാലോ വിവാഹയോഗ സമയങ്ങളാണ് പൊതുവായിട്ടുള്ളതെങ്കിൽ ഈ ഏഴിൽ രാഹു കേതു എന്നിവരൊക്കെ നിന്നാൽ പക്ഷെ അവർ ലൈംഗികത അനുഭവിക്കുന്നവരുണ്ടാവാം.
അല്ല, നമുക്ക് വിവാഹത്തിൽ ലേറ്റ് ആവുന്നതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്.
മനസ്സിലല്ലേ? വിവാഹം നടക്കാതിരിക്കുന്നത് കണ്ട് അതെ മനസ്സിലായി. പക്ഷേ വിവാഹവും ലൈംഗികതയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട. അത് ഈ കന്യകയായി അല്ലെങ്കിൽ അത് പരസ്ത്രീ ബന്ധമില്ലാതെ നിൽക്കുന്ന ഒരു പുരുഷൻ എന്നൊക്കെ പറയുന്നത് അതൊക്കെ വളരെ വിരളമായ സംഭവങ്ങളാണ്. അല്ലെങ്കിൽ പരപുരുഷ ബന്ധമില്ലാത്ത സ്ത്രീ എന്നൊക്കെ പറയുന്നത്. വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ സാധാരണ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു വിഷയമുണ്ട്. ഈ ഉഭയരാശിക്ക് ഏഴാം രാശി ബാധയാണ്, ബാധാരാശിയാണ്. ഉഭയരാശിയിൽ ലഗ്നം, ഇപ്പോൾ ഉഭയരാശി എന്ന് വെച്ചാൽ ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം എന്നും പറഞ്ഞാണ് നമ്മൾ ഈ 12 രാശികളെയും തീർത്തിരിക്കുന്നത്. 4 3 12. അതിൽ ഉഭയരാശിയായിട്ട് വരുന്ന മൂലയ്ക്കുള്ള രാശികളാണ് മിഥുനം, കന്നി, ധനു, മീനം. ഈ 4 ഉഭയരാശികൾക്കും അതിൻ്റെ ഏഴാം രാശി ബാധാരാശിയാണ്. അപ്പോൾ ഏഴാം രാശിയുടെ അധിപൻ ബാധയുണ്ടാക്കും, ദോഷങ്ങളുണ്ടാക്കും. ഏഴാം രാശിയിൽ നിൽക്കുന്ന ഗ്രഹം ദോഷമുണ്ടാക്കും. ഇതും കൂടെ ചിന്തിച്ചിട്ട് വേണം ഉഭയരാശിക്കാർക്ക് ഉഭയരാശി ലഗ്നമായി എന്ന് വെച്ചാൽ മിഥുനം ലഗ്നമോ കന്നി ലഗ്നമോ ധനു ലഗ്നമോ മീനം ലഗ്നമോ ആയി ജനിച്ചിട്ടുള്ള സ്ത്രീ പുരുഷന്മാർക്ക് ഇണകളെ കാണുന്നതിന് ശ്രദ്ധിക്കേണ്ടത്. അവിടെ നമ്മൾ ഇവർ വിവാഹ ജീവിതത്തിൽ ദുഃഖിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഗവേഷണമുണ്ട്. അവിടെ ആ ഏഴാം ഭാവത്തിൻ്റെ അധിപനായിരുന്ന ഗ്രഹമോ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമോ വശക്കേടിലൊക്കെ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് പഠനം നടത്തേണ്ടിയിരിക്കുന്നു. അവിടെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് ഏതൊക്കെ തരത്തിൽ ഇണയിൽ നിന്ന് ദുഃഖം വരാം, അല്ലെങ്കിൽ ഇണയ്ക്ക് ദുഃഖം കൊടുക്കാം, പരസ്പരം വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാം, ഇടയ്ക്ക് വെച്ച് ഈ ബന്ധം മരണത്തിലേക്ക് കലാശിക്കുമോ, നേരത്തെ തന്നെ വിഭാര്യനോ അല്ലെങ്കിൽ വിധവയോ ഒക്കെ ആയി തീരാൻ സാധ്യതയുണ്ടോ, ഇതെല്ലാം നമുക്ക് അവിടെ അതും കൂടി ഞാനൊക്കെ ചിന്തിച്ചിട്ടാണ് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെ ഒരു ദോഷം ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തൊക്കെയാണ് ഒരു പരിഹാര രീതിയിൽ?
ഒത്തിരി അതിപ്പോൾ ഒറ്റയടിക്കൊരു പരിഹാരം പറയാനൊക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഇപ്പോൾ വന്ന് വന്ന് ഇന്നതിന് ഇന്നത് ചെയ്യൂ എന്ന് പറഞ്ഞ ഒരു പരിഹാരം പറയാനൊക്കുന്നേയില്ല. കാരണം അത് തന്നെ ഒരു സങ്കീർണമായ സാധ്യതയുള്ളൊരു മേഖലയാണ്. ഇന്നതേ ചെയ്യാവൂ എന്നില്ല. അത് ഞാൻ ആ സങ്കീർണതയിലേക്ക് പോകാൻ ഒത്തിരി കാരണമായിട്ടുണ്ട്. ഞാൻ നാഡീജ്യോതിഷത്തെക്കുറിച്ച് മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോകളിൽ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഈ പ്രശ്നമാർഗത്തിലും മറ്റുള്ള നിലവിലുള്ള ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ദേവതകൾക്കോ ഗ്രഹങ്ങൾക്കോ ആണ് ആ ഒരു ഓരോ പ്രത്യേക വിഷയങ്ങൾക്കും പരിഹാരം നാഡിയിൽ പറയുന്നത്. അപ്പോൾ അതെന്താണ് കണക്ഷൻ വരുന്നത് ഞാൻ ചിന്തിക്കണം. ഇപ്പോൾ അത് കുറച്ച് എനിക്ക് പണ്ടേ തോന്നിയിട്ടുമുണ്ട് ഇങ്ങനെ. ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഗവേഷണം ശരിക്കും നടത്തി വെച്ചിരിക്കുക. ഇപ്പോൾ സാധാരണ ശുക്രനെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും ഒക്കെയാണ് വിവാഹത്തിൻ്റെ വിഷയങ്ങൾക്കൊരു പരിഹാരം നിർണ്ണയിക്കാൻ നമ്മൾ ശ്രമിക്കാറ്.
പക്ഷേ അവിടെ ചൊവ്വയ്ക്ക് സുബ്രഹ്മണ്യനും ഒക്കെ പ്രാധാന്യം കൊടുത്തിട്ട് പരിഹാരം കാണുന്ന ഒരു രീതിയുണ്ട്.
ഉം ഉം ഉം.
അതെങ്ങനെ എന്നുള്ളൊരു വലിയ വിഷയമാണ്. അപ്പോൾ നമ്മൾ നിലവിൽ വിവാഹ വിഷയത്തിലെ ദോഷങ്ങളും തടസ്സങ്ങളും കാലതാമസവും മാറാനായിട്ട് ഭൂരിപക്ഷം ജ്യോത്സ്യന്മാരും തുടർന്നു കൊണ്ടിരിക്കുന്ന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ മാർഗങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അവിടെ നമുക്ക് വരുന്നത്.
ഉം ഉം. ഉവ്വ്. അതുപോലെ ശിവപാർവതി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള വിവാഹ ദോഷങ്ങൾ മാറിക്കിട്ടും ഒരു പരിധിവരെ എന്ന് പറയാറുണ്ടല്ലോ.
ഉണ്ട്. ശിവനെയും പാർവതിയും നമ്മൾ അതിനായിട്ട് കാണുന്നു, ലക്ഷ്മി നാരായണന്മാരെ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ.
ഉം ഉം.
പിന്നെ നമ്മൾ പുരാതനമായ രഹസ്യ പുസ്തകങ്ങൾ ഒരുപാട് ട്രഡീഷണൽ പാരമ്പര്യ ജ്യോതിഷക്കാരുടെ കയ്യിരിക്കുന്നതും മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഒത്തിരി ഇല്ലാതായിരിക്കുന്നതായ കുറേ പുസ്തകങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ മണിപ്രവാള ഭാഷയിലുമൊക്കെ അതിനകത്തെ ലേഖനങ്ങൾ, ശ്ലോകങ്ങൾ പോലും ഒത്തിരി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ഈ നമ്മൾ ലാൽ കിതാബിലും ഒക്കെ പറയുന്ന പോലുള്ള കുറേ സംഭവങ്ങളുണ്ട്.
ഉം ഉം.
ഈ അക്കങ്ങൾ കൊണ്ടുള്ള ചതുരങ്ങൾ വരയ്ക്കുക, അത്തരം ഏലസുകൾ ധരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ ചെടികൾക്ക് പ്രാധാന്യമുണ്ട്.
ഉം ഉം.
വിഷ്ണുക്രാന്തി, കല്യാണത്തിന് മംഗല്യ പുഷ്പി എന്നൊക്കെ പറയുന്നത് വിഷ്ണുക്രാന്തിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് വിവാഹം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട്.
അത് ശരി. അതെങ്ങനെയാണ്?
അത് ഞാൻ ചില സിദ്ധപുരുഷന്മാർ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം ഉം.
കൈ കിട്ടുന്ന മഹാരഥന്മാരോട് ചോദിച്ച് നമ്മൾ ഒത്തിരി പഠിക്കണമല്ലോ.
ഉം ഉം.
അപ്പോൾ നിസ്സാരമല്ല. അത് കിടക്കയിൽ സമീപത്തും വയ്ക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൃഷ്ണക്രാന്തി അല്ലെങ്കിൽ വിഷ്ണുക്രാന്തി, അവ രണ്ട് പൂക്കളുള്ളതുണ്ട്, രണ്ടിനം പൂക്കളുണ്ട്.
ഉം ഉം.
അപ്പോൾ ആ പൂക്കൾ ഭഗവാന് സമർപ്പിക്കുക, ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, കിടക്കയിൽ വയ്ക്കുക, അങ്ങനെ അതിന് പിന്നെ മാസമുറ സമയത്ത് അതുകൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ, ചില കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി രഹസ്യ സമ്പ്രദായങ്ങളും ടിപ്സുണ്ട്.
ഉം ഉം. ഉം ഉം.
അതൊക്കെ ഞാൻ കല്യാണം നടക്കാൻ വേണ്ടി എൻ്റെ അറിവിലുള്ളതൊക്കെ ആവശ്യാനുസാരം പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ട്. ഉം ഉം.
അപ്പോൾ ഈ ഉഭയരാശികളിലുള്ളവർ വിവാഹം കഴിക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അവർക്ക് ഏഴാം രാശി ബാധാരാശിയായിട്ട് വന്നത്. ഉഭയരാശി എന്ന് വെച്ചാൽ ഉഭയരാശി കൂറല്ല പറഞ്ഞത്, ലഗ്നമായിട്ട് വരുന്നവർക്ക്.
ഉം ഉം. മനസ്സിലായി. ഉം ഉം.
ഇപ്പം മീനം ലഗ്നത്തിൽ ജനിച്ചവൻ, മിഥുന ലഗ്നത്തിൽ ജനിച്ചവൻ അല്ല ജനിച്ചവൻ, ധനു ലഗ്നത്തിൽ, കന്നി ലഗ്നത്തിൽ ജനിച്ചവരൊക്കെ അവരുടെ ഏഴാം രാശി ബാധാരാശിയാകുന്നതുകൊണ്ട്, ഏഴാം ഭാവം വിവാഹഭാവമായതുകൊണ്ടും ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെയും ആ രാശിയുടെ അധിപനെയും ചിന്തിച്ചുകൊണ്ട് വേണം വിവാഹ ജീവിതത്തിൽ വരാവുന്ന സങ്കീർണമായ പരിവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്.
ഉം ഉം. ചിന്തിക്കുക. അതെ.
ഇങ്ങനെയുള്ള പലർക്കുമാണ് പിന്നീട് ഒന്നിലധികം വിവാഹ ബന്ധങ്ങൾ വരാറുണ്ട്. അതൊക്കെ നമുക്ക് കാണാം.
ഉം ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.